നമസ്കാരം. തമിഴ് സിനിമയിലെ എന്ന് മാത്രമല്ല, surya jyothika ദമ്പതികളെ ആരാധിക്കുന്നവർക്കെല്ലാം അവരൊരു മാതൃകാ ദമ്പതികൾ തന്നെയാണ്. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരാണ് ഇരുവർക്കുമുള്ളത്. ഭാര്യയെ surya എത്രമാത്രം ബഹുമാനിക്കുന്നു എന്നും കരിയറിൽ ഇരുവരും എത്രത്തോളം പിന്തുണ നൽകിയാണ് മുന്നോട്ട് പോകുന്നതെന്നും പല അഭിമുഖങ്ങളിലും രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളെല്ലാം പലപ്പോഴും വൈറലായി മാറാറുണ്ട്. മാത്രമല്ല, എല്ലാ കപ്പിൾസിന്റെയും വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള താരങ്ങളാണ് ഇരുവരും. jyothika യെ surya ട്രീറ്റ് ചെയ്യുന്ന രീതി കണ്ട് the perfect gentleman എന്നാണ് ആരാധകർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ തമിഴ് സിനിമയിലെ താരങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ കുറിച്ച് നിരവധി കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രമുഖ താരങ്ങളെക്കുറിച്ചുള്ള കഥകളുണ്ടെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത് കോളിവുഡിന്റെ പ്രിയ ദമ്പതിമാരായ surya jyothika താരങ്ങളെക്കുറിച്ചുള്ള കഥകളാണ്. ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സൂര്യയും jyothika യും പ്രണയത്തിലാവുന്നത്. വിവാഹത്തിന് ചില എതിർപ്പുകൾ വന്നതോടെ ഇരുവരും വർഷങ്ങളോളം കാത്തിരിക്കേണ്ടിയും വന്നതായി കഥകളുണ്ട്. ഇപ്പോൾ മുംബൈയിൽ താമസിക്കുന്ന താരങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. സൂര്യയും jyothika യും പെർഫെക്റ്റ് ജോഡിയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത്രത്തോളം പിന്തുണയാണ് surya jyothika യ്ക്ക് നൽകുന്നത്. jyothika യുടെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെല്ലാം കാരണം ഭർത്താവിന്റെ പിന്തുണയാണ്. അതേസമയം സൂര്യയുടെയും കുടുംബത്തിൽ കുറച്ച് നാളുകളായി പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിലാണ് റിപ്പോർട്ടുകളുള്ളത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട ചില പുതിയ വിവരങ്ങൾ വന്നിരിക്കുകയാണ്. മികച്ച നടൻ എന്നതിലുപരി നല്ലൊരു ഭർത്താവാണ് surya. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം jyothika യും നല്ലൊരു ഭാര്യയാണ്. ഇരുവരുടെയും വിവാഹ സമയത്ത് jyothika സൂപ്പർ നായികയായിരുന്നെങ്കിലും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും നടി മാറി നിന്നു. വർഷങ്ങൾക്ക് ശേഷം മുപ്പത്തി ആറാമത്തെ വയസ്സിലാണ് നടി സിനിമയിലേക്ക് റീ എൻട്രി നടത്തുന്നത്. ഇപ്പോൾ അഭിനയ പ്രാധാന്യമുള്ള ശക്തിയായ സ്ത്രീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് jyothika പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പിതാവ് എന്ന നിലയിലും ഭർത്താവ് എന്ന നിലയിലും surya എല്ലാ കാര്യത്തിലും പ്രശംസകൾ ഏറ്റുവാങ്ങേണ്ട ആളാണെന്നാണ് jyothika തന്നെ പറഞ്ഞിട്ടുള്ളത്. തനിക്ക് അഭിനയത്തിലേക്ക് തിരിച്ചു വരാൻ ഏറ്റവും വലിയ പിന്തുണ നൽകിയത് സൂര്യയാണെന്ന് jyothika പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പോലും ഭാര്യയ്ക്ക് വേണ്ടി ചെന്നൈയിൽ നിന്ന് മാറി മുംബൈയിൽ താമസമാക്കിയിരിക്കുകയാണ് surya. ഇതിനെ പറ്റിയുള്ള കഥകളാണ് പ്രചരിക്കുന്നത്. പ്രമുഖ നടൻ ശിവകുമാറിന്റെ മൂത്ത മകനാണ് surya. മാതാപിതാക്കൾക്കും സഹോദരനും നടനുമായ കാർത്തിക്കുമൊപ്പം ചെന്നൈയിലായിരുന്നു സൂര്യയും കുടുംബവും ഇതുവരെ താമസിച്ചിരുന്നത്. ഇതിനായി ചെന്നൈയിൽ ഒരു കൂറ്റൻ ബംഗ്ലാവും പണിതിട്ടുണ്ട്. ഇവിടെ ശിവകുമാറും ഭാര്യയും മക്കളായ സൂര്യയും കാർത്തിയും അവരുടെ കുടുംബമൊക്കെ ചേർന്ന് കൂട്ടുകുടുംബമായി ജീവിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ സൂര്യയും jyothika യും ചെന്നൈയിൽ നിന്ന് മാറി മുംബൈയിലേക്ക് പോവുകയായിരുന്നു. jyothika ഇടയ്ക്കിടെ മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് വരുമായിരുന്നു. വന്നാലും വീട്ടിൽ നിൽക്കാതെ ഹോട്ടൽ മുറിയെടുത്ത് അവിടെ താമസിക്കുകയാണ് ചെയ്തതെന്ന തരത്തിലാണ് പുതിയ ചർച്ച നടക്കുന്നത്. താരകുടുംബത്തെക്കുറിച്ചുള്ള ഇത്തരം സംസാരങ്ങളാണ് സിനിമാ ലോകത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സൂര്യയുടെ പിതാവ് ശിവകുമാറുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്നാണ് സൂചന. മൂത്ത മരുമകൾ വീണ്ടും അഭിനയിക്കാൻ പോകുന്നത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് ശിവകുമാർ ചില നിയന്ത്രണങ്ങൾ വെച്ചതാണ് jyothika യ്ക്കും സൂര്യയ്ക്കും അംഗീകരിക്കാൻ സാധിക്കാത്തത്. ഇതാണ് മുംബൈയിലേക്ക് പോകാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ jyothika യുടെ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കണമെന്ന ഉദ്ദേശമാണ് മുംബൈയിലേക്ക് പോകാൻ കാരണമെന്നും റിപ്പോർട്ടുണ്ട്.
നിരന്തരം സൂര്യയുടെ കുടുംബത്തെക്കുറിച്ച് മോശമായ വാർത്തകൾ വരാൻ തുടങ്ങിയതോടെ ആരാധകർക്കിടയിലും ഇതൊരു വിമർശനമായി മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ പൂവെല്ലാം കേട്ടുപ്പാർ എന്ന ചിത്രത്തിലാണ് ആദ്യമായി സൂര്യയും jyothikaയും ഒന്നിച്ചഭിനയിച്ചത്. അതിനുശേഷം പതിനൊന്നോളം സിനിമകളിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. പതിയെ സൗഹൃദം പ്രണയമായി. രണ്ടായിരത്തി ആറിലായിരുന്നു വിവാഹം. രണ്ട് മക്കളാണ് സൂര്യയ്ക്കും jyothikaയ്ക്കുമുള്ളത്.